economics ഇൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയവർ ലോട്ടറി അടിച്ചു എന്ന് തന്നെ കരുതിയിട്ടുണ്ടാകുമല്ലേ? നമ്മൾ ലാസ്റ്റ് ഒന്ന് ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ എല്ലാം ഈസി ക്വസ്റ്റ്യൻസ്, എല്ലാം പറഞ്ഞ ക്വസ്റ്റ്യൻസ്. നമ്മുടെ പ്രഡിക്ഷൻ വീഡിയോസ് ആദ്യം മുതൽ അവസാനം വരെ കണ്ടവരുണ്ടെന്നുണ്ടെങ്കിൽ 80-ൽ 80 മാർക്ക് ഷുവറാണ് അല്ലേ? 8 മാർക്കിന് പെർഫെക്റ്റ് കോമ്പറ്റീഷൻ്റെ കണ്ടീഷൻസ് നമ്മൾ പഠിച്ചതാണ്. RBIയുടെ മോണിറ്ററി ടൂൾസും ഫങ്ഷൻസും പഠിച്ചതാണ്. APMPയും തമ്മിലുള്ള റിലേഷൻഷിപ്പും ലോ ഓഫ് വേരിയബിൾ പ്രൊപ്പോർഷൻ്റെ അതും നമ്മൾ പഠിച്ചതാണ്. Then equilibrium income കാണാൻ നമ്മൾ പഠിച്ചു. പ്രൈസ് ഫ്ലോർ, then government ബഡ്ജറ്റിൽ വരുന്ന കമ്പോണൻസ്, കൺസ്യൂമറുടെ ഒപ്റ്റിമൽ ചോയ്സ്, GDPയുടെ 3 methods, circular flow of income, budget ലൈൻ്റെ equation, GDP calculate ചെയ്യാൻ, പെർഫെക്റ്റ് കോമ്പറ്റേറ്റീവ് മാർക്കറ്റിൻ്റെ ഫീച്ചേഴ്സ്, ഫിക്സഡ് എക്സ്ചേഞ്ചും ഫ്ലെക്സിബിൾ എക്സ്ചേഞ്ചും, TFC, TVC, TCMC കാണാൻ, ഗവൺമെൻറ് ബഡ്ജറ്റിൻ്റെ ഒബ്ജക്റ്റീവ്, ഇൻഡിഫറൻസ് കർവിൻ്റെ ഫീച്ചേഴ്സ്, അതേപോലെ തന്നെ മാർക്കറ്റ് ഇക്വിലിബ്രിയം കാണാൻ എക്സസ് ഡിമാൻഡും എക്സസ് സപ്ലൈ, ഡെഫിഷ്യൻറ്റ് ഡിമാൻഡൊക്കെ ചോദിച്ചിരിക്കുന്നു. പിന്നെ അതേപോലെ തന്നെ എന്താണ് ഇക്വിലിബ്രിയം പോയിന്റ് ഒക്കെ ചോദിച്ചിരിക്കുന്നു. സെൻട്രൽ പ്രോബ്ലംസ് പഠിച്ചതാണ്. സെൻട്രൽ പ്ലാൻഡ് എക്കോണമിയുടെ.